ജോസഫാണ്. ഞാൻ വെള്ളരിക്കുണ്ട്, കാസർഗോഡിലെ വെള്ളരിക്കുണ്ട് താലൂക്കിലാണ്, പുന്നക്കുന്നടവേന്ന് വരികയാണ്. ഒന്നാമത് സാക്ഷ്യങ്ങൾ പറയാൻ വൈകിപ്പോയതിൽ ആദ്യമേ ക്ഷമ ചോദിക്കുന്നു. ഒരു മൂന്നാല് സാക്ഷ്യങ്ങൾ ഒരുമിച്ച് ആയിക്കോട്ടെ എന്നും കണ്ട് ഞാൻ കാ- കാത്തിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എന്റെ സ്ഥലം ഒരു കുടുംബ ഷെയറായിരുന്നു. അത് വിൽക്കാൻ അനേക നാളുകൾ, അഞ്ചാറ് വർഷം ഇങ്ങനെ നടന്നിട്ടും നടന്നില്ല. ലാസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നായപ്പോഴത്തേനും ആ സ്ഥലം കച്ചവടമായി. അതുപോലെ തന്നെ എനിക്ക് ഒരു സ്ഥലം വാ മാറി വാങ്ങി വയ്ക്കുവാനും അവിടെ നിന്ന് അനുഗ്രഹം കിട്ടി. രണ്ടായിരത്തി ഇരുപത് പിന്നെ കൊറോ കോവിഡ് ആയപ്പോഴത്തേനും വരാൻ സാധിച്ചില്ല. രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്നില് ഫസ്റ്റിൽ തന്നെ വന്ന് ഉടമ്പടി പുതുക്കി. അതിനുശേഷം എന്റെ മകന് ജോലി ഇല്ലാതെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ കുവൈറ്റിലൊരു നല്ല ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനോടുകൂടി തന്നെ എന്റെ ഒരു ഭാര്യയ്ക്ക് അഞ്ച് വർഷമായി കണ്ണിന്റെ രണ്ടും കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞ് ധൈര്യമായിട്ട് പൊയ്ക്കോ, കണ്ണിന് കാഴ്ച കിട്ടുമെന്ന് അച്ഛൻ പ്രാർത്ഥിച്ചു വിട്ടു. ഇപ്പോഴും ചികിത്സ നടന്ന് അമ്മ ഇത് കാഴ്ച തരും എന്നുള്ള വിശ്വാസമുണ്ട്. ഡോക്ടറെ പോയി കണ്ടപ്പം പറഞ്ഞു ഒരു കണ്ണിന് കാഴ്ച കിട്ടുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥന സഹായവും ആവശ്യപ്പെട്ടുകൊണ്ട് യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.